സോണുകൾക്ക് വലിയ പി ഡബ്ല്യു ഡി റോഡുകളുണ്ട്, പത്തും പതിനഞ്ചും മീറ്ററൊക്കെ വീതിയുള്ള റോഡുകൾ. മാത്രമല്ല, ഈ അഞ്ച് സോണുകളും ഇന്റർ കണക്റ്റഡ് ആണ് നമ്മളുടെ ടൗൺഷിപ്പിൽ. മുസ്ലിം ലീഗിന്റെ ഈ രണ്ട് ഭാഗത്തായിട്ടുള്ള സ്ഥലത്ത് ഉണ്ടാക്കപ്പെടുന്ന വീടുകളുടെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അവർക്ക് യാതൊരു വ്യക്തതയും ഇല്ല. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ സെന്റിന് കൊടുത്താണ് ഇപ്പൊ എന്ത് വാങ്ങിയിരിക്കുന്നത്? ഈ തോട്ടഭൂമി വാങ്ങിയിരിക്കുന്നത്. തോട്ടഭൂമി അല്ല എന്നാണ് ലീഗ് നേതാക്കന്മാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ലാൻഡ് ബോർഡ് ബന്ധപ്പെട്ട കക്ഷികളോട്, അഞ്ച് കക്ഷികളിൽ നാല് കക്ഷികളോട് അവരുടെ ഭൂമിയിൽ ഇങ്ങനെ മരമൊക്കെ മുറിച്ച് ഭൂമിയുടെ തരം മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള പരാതിയിന്മേൽ നോട്ടീസ് അയച്ച് തെളിവ് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. അവരുടെ കയ്യിലുള്ള രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. ഹാജരാക്കാൻ വേണ്ടി അവർക്ക് സമയം കൊടുത്തു. പതിനാറാം തീയതിയാണ് കൊടുത്തത്. ആ പതിനാറാം തീയതി അവർ പോയില്ല. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് പത്ത് ദിവസവും കൂടി അധികം വേണം രേഖകൾ സമർപ്പിക്കാൻ. ലീഗ് നേതാക്കന്മാർ പറഞ്ഞത്, നിസ്സംശയം പറഞ്ഞത്, ഇത് തോട്ടഭൂമി അല്ല എന്നാണ്. അത്ര നിസ്സംശയം പറയുന്ന ഒരു ഭൂമിയുടെ മേലുള്ള രേഖകൾ പതിനാറാം തീയതി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ പത്ത് ദിവസം അവധി ചോദിച്ചു. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത മറുപടി എന്താണ്? അതിൽ നാല് ആളുകളും കൊടുത്ത മറുപടി എന്താണ്? ഞങ്ങളാരും ഇതിന്റെ തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ്. തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് അതിനുവേണ്ടി ശ്രമിച്ചത്? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ലാൻഡ് ബോർഡിന്റെ മുമ്പിൽ ഹാജരാക്കാൻ തക്ക ഒരു വാദമാണത്. കാരണം ഇപ്പൊ ആ ഭൂമി ആരുടെ പേരിലാണ്? ഈ വിറ്റാളുകളുടെ പേരിലല്ല, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ്. വിറ്റ ആളുകൾ തന്നെ ലാൻഡ് ബോർഡിന് മുമ്പാകെ ഈ നാല് കൂട്ടരും പറഞ്ഞത്, ഞങ്ങളാരും ഞങ്ങളുടെ ഈ ഭൂമി ഞങ്ങളാരും ഈ ഭൂമി സ്വയം തരം മാറ്റിയിട്ടില്ല, ഒക്കെ തരം മാറ്റിയത് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളുകളാണ് എന്നല്ലേ അതിന്റെ അർത്ഥം? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഇ ഡിയുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനാവശ്യമായി ലാൻഡ് ബോർഡിന്റെ മുന്നിലേക്ക് അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
കെ ജലീൽ എം എൽ എക്ക്.
കാരണം സ്വാഭാവികമായിട്ടും ക്വാസി ജുഡീഷ്യറി സ്വഭാവമുള്ള ബോഡിയാണ് ലാൻഡ് ബോർഡ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവര് അങ്ങോട്ട് ചെന്നാൽ അതൊരു കോടതിയുടെ സ്വഭാവമായി. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്വാസി ജുഡീഷ്യറി സ്വഭാവമുള്ള കോടതിക്ക് മുമ്പാകെ സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് മറുപടി പറയേണ്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വലിയ ചതിയാണ്, പറ്റിക്കലാണ് മുസ്ലിം ലീഗിന്റെ അഞ്ചംഗ ഉപസമിതി നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി മുസ്ലിം ലീഗ് ഇതിനെ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതായിരുന്നു.
അഞ്ചംഗ ഉപസമിതി നടത്തി.
അവർ കണ്ടില്ല. സത്യത്തിൽ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള വിശ്വാസ്യതയുള്ള നേതാക്കന്മാരെയാണ് ഈ സബ് കമ്മിറ്റിയിൽ അവർ ഉൾപ്പെടുത്തേണ്ടിയിരുന്നത്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിക്കാം. P K Basheer convener, youth ലീഗിന്റെ സംസ്ഥാന